الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن سيدنا وحبيبنا محمدا صلى الله عليه وسلم عبده ورسوله ونصلي ونسلم عليه وعلى آله وصحبه وأتباعه وأعوانه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. إن عدة الشهور عند الله اثنا عشر شهرا في كتاب الله يوم خلق السماوات والأرض منها أربعة حرم ذلك الدين القيم فلا تظلموا فيهن أنفسكم إلى آخر الآية. صدق الله مولانا العلي العظيم. وقال رسول الله صلى الله عليه وسلم فيما روى عنه أبو هريرة رضي الله عنه ورواه مسلم في صحيحه: أفضل الصيام بعد رمضان شهر الله المحرم، وأفضل الصلاة بعد الفريضة صلاة الليل. وصدق رسوله الكريم صلى الله عليه وسلم: شهر الحرام مبارك ميمون والصوم فيه مضاعف مسنون. شهر الحرام مبارك ميمون والصوم فيه مضاعف مسنون وثواب صائمه لوجه إلهه في الخلد عند مليكه مخزون. وثواب صائمه لوجه إلهه في الخلد عند مليكه مخزون. സ്നേഹവും ബഹുമാനവും നിറഞ്ഞ എന്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, K I C ആറിൽ വിജ്ഞാന കുതുകികളായി അള്ളാഹുവിന്റെ ദീനിന്റെ സുന്നത്ത് ജമാഅത്തിന്റെ അറിവുകളും വിജ്ഞാനങ്ങളും സമ്പാദിക്കുന്നതിന് വേണ്ടി വന്നിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, വളരെ സജീവമായ ഒരു ചർച്ച കൊണ്ട് നമ്മുടെ ഈ സന്ധ്യയും വളരെ സമ്പന്നമാണ്. അൽഹംദുലില്ലാ. ഒരുപാട് ആദർശ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളെ പറ്റിയുള്ള ചർച്ച നടന്നു വരികയാണ്. എന്റെ പ്രിയങ്കരന്മാരായ ഒരുപാട് സഹോദരന്മാർ, A R C K പിയെ പോലെ, അബ്ദുറഹ്മാൻ സാഹിബിനെ പോലെ, അതുപോലെ സിദ്ദീഖ് അരിമ്പ്രയെ പോലെ, ഒരുപാട് അബൂ സഫ്വാൻ തങ്ങളെ പോലെ ഒരുപാട് സഹോദരന്മാർ, വളരെ പി എം ആർ ഷൗക്ക സാഹിബിനെ പോലെ വളരെ ഗൗരവതരമായ സുന്നത്ത് ജമാഅത്തിന്റെ ആദർശ സംരക്ഷണത്തിന്റെ വീതിയിൽ വളരെ കരുത്തുറ്റ പ്രവർത്തനങ്ങളുമായുള്ള ചർച്ച സജീവമായി പുരോഗമിക്കുകയാണ്. അതിനിടയ്ക്ക് ഇടപെടുകയല്ല, ഒരു വിഷയമാറ്റം, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ച് തന്നെ വളരെ ചുരുങ്ങിയ അവസരങ്ങൾക്കകം ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഏതാനും കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഞാനിപ്പോ നിങ്ങൾക്ക് മുമ്പാകെ വന്നിരിക്കുന്നത്.
ബാനറുകളൊക്കെ നിങ്ങൾ കാണുന്ന പോലെ തന്നെ പരിശുദ്ധമായ മുഹറമിന്റെ സവിശേഷതയും Thasooa aashoora ദിവസങ്ങളുടെ ശ്രേഷ്ഠതകളുമാണ് എന്റെ ഈ ടോക്കിന്റെ, എന്റെ ഈ സംസാരത്തിന്റെ പ്രമേയം. നമുക്കെല്ലാവർക്കും അറിയാം, Thasooa aashoora ദിവസങ്ങളിലേക്ക് കാലെടുത്ത് വെക്കുകയാണ് നമ്മൾ. താസുവാന്റെ രാവിൽ കൂടിയാണ് യു എ ഇയിലും സൗദി അറേബ്യയിലും മറ്റ് ഗൾഫ് രാഷ്ട്രങ്ങളിലുമൊക്കെയുള്ള മുസ്ലിമീങ്ങൾ ഇപ്പോ താസുവാന്റെ രാവിൽ കൂടിയാണ്. അള്ളാഹു താല വളരെ ആദരിച്ച സമയങ്ങളിൽപ്പെട്ടതാണ് താസുവാവും ആശൂറാവും എന്ന് മഹാന്മാർ പറയുന്നു. മഹാനായ ഇസ്ബിൻ അബ്ദുസലാം റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ, അള്ളാഹു താല ചില സ്ഥലങ്ങൾക്ക് ചില സമയങ്ങൾക്ക് ഒക്കെ ചില സവിശേഷതകൾ നൽകിയിട്ടുണ്ട്. ജമാനുകൾക്കും അതുപോലെ ചില മക്കാനുകൾക്കും അള്ളാഹു പ്രത്യേകതകൾ നൽകി എന്നത് ദീനുൽ ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള അറിവുകളിൽപ്പെട്ടതാണ്. അങ്ങനെ അള്ളാഹു ആദരിച്ച സമയങ്ങളിൽപ്പെട്ടതാണ്, മവാസിമുൽ ഖൈറാത്തിൽപ്പെട്ടതാണ് പരിശുദ്ധമായ മുഹറം മാസത്തിലെ ആദ്യത്തെ പത്ത്. പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു, മൂന്ന് പത്തുകളാണ് ഒരു വർഷത്തെ പന്ത്രണ്ട് അറബി മാസങ്ങൾക്കിടയിലുള്ളത് പ്രത്യേകമായ ശ്രേഷ്ഠതകൾ ഉൾക്കൊള്ളുന്ന മൂന്ന് പത്തുകൾ. ഒന്ന് അൽ അഷ്റുൽ അഖീറു മിൻ റമളാൻ, വിശുദ്ധ റമളാൻ മാസത്തിലെ അവസാനത്തെ പത്ത്, ലൈലത്തുൽ ഖദ്ർ എന്ന വിശുദ്ധമായ ആയിരം മാസങ്ങളെക്കാൾ പുണ്യമുള്ള രാവടക്കം ഉൾക്കൊള്ളുന്ന പ്രതീക്ഷിക്കുന്ന ലൈലത്തുൽ ഖദ്ർ, അത് റമളാന്റെ അവസാനത്തെ പത്താണ്. പിന്നെയുള്ള രണ്ട് പത്തുകൾ രണ്ടു മാസങ്ങളുടെ ആദ്യത്തെ പത്തുകളാണ്. ഒന്ന് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത്, വൽ ഫജ്രി വലയാലിൻ അശ്ർ വശഫഇ വൽ വത്ർ തുടങ്ങിയുള്ള സൂക്തങ്ങളിൽ പരാമർശ വിധേയമായിരിക്കുന്ന ദുൽഹിജ്ജയിലെ അഷ്റുൽ അവ്വൽ. പിന്നെയുള്ളത് മുഹറം മാസത്തിലെ ആദ്യത്തെ പത്ത്, മുഹറമിലെ ആദ്യത്തെ പത്ത്. ആ ഒരു പത്തിലാണ് നാം ഇപ്പോൾ ഉള്ളത്. ഒമ്പതിലേക്ക് തുടർന്ന് പത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോവുക. അള്ളാഹു വളരെ ആദരിച്ച മാസങ്ങളിലും ദിവസങ്ങളിലും പെട്ടതാണ് മുഹറം. മുഹറത്തിനെ പറ്റി ഹദീസിൽ നമുക്ക് കാണാം. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന സ്വഹീഹായ ഒരു ഹദീസിൽ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഫ്ളലു സിയാമി ബഅദ റമളാന ശഹ്റുല്ലാഹിൽ മുഹറം വഅഫ്ളലു സ്വലാത്തി ബഅദൽ ഫരീളത്തി സ്വലാത്തുൽ ലൈൽ. ഇമാം മുസ്ലിം റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. നബി തങ്ങൾ പറയാ, അഫ്ളലു സിയാമി ബഅദ റമളാന ശഹ്റുല്ലാഹിൽ മുഹറം, വിശുദ്ധ റമളാൻ മാസം കഴിഞ്ഞാൽ പിന്നെ അല്ലാഹു തആലാക്ക് ഏറ്റവും അധികം നോമ്പ് ഇഷ്ടപ്പെടുന്ന ഇഷ്ടമുള്ള ഒരു സമയം, ഒരു സീസൺ, ഒരു കാലം എപ്പോഴാണ്? ഷഹ്റുല്ലാഹിൽ മുഹറം, അള്ളാഹുവിന്റെ മുഹറമായ മാസമാണ് എന്ന്. ഈ നാമകരണം തന്നെ ശ്രദ്ധേയമാണ്. എല്ലാം അള്ളാഹുവിന്റെ മാസങ്ങളാണ്. സൂറത്ത് തൗബയിലെ മുപ്പത്തിയാറാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹി യൗമ ഖലഖസ് സമാവാതി വൽ അർള്. അള്ളാഹു തആല പണ്ടേ ആകാശഭൂമികളെ പടച്ച അന്ന് തന്നെ നിശ്ചയിച്ചതാണ് പന്ത്രണ്ട് മാസങ്ങൾ എന്ന്. എല്ലാം അള്ളാഹിന്റെ മാസങ്ങളാണ്. എങ്കിലും ഈ മാസത്തെ പറ്റിയാണ് ഷഹ്റുല്ലാഹിൽ മുഹറം എന്ന് പ്രത്യേകമായി നമ്മൾ പേര് കാണുന്നത്. റമദാൻ സയ്യിദ് ഷുഹൂറാണ്, മാസങ്ങളുടെ നേതാവാണ്. എന്നാൽ പോലും ഷഹ്റുല്ലാഹിൽ മുഹറം എന്ന് വിശുദ്ധ റമദാന് നൽകിയിരിക്കുന്ന നാമകരണം ആ മാസത്തിന്റെ സ്ഥാനം ഒട്ടും പിറകിലല്ല എന്ന വസ്തുതയാണ് നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ പറയാ, റമദാൻ കഴിഞ്ഞാൽ പിന്നെ നോമ്പ് ഏറ്റവും അധികം അള്ളാഹു തആല കഹബ്ബായ അഫ്ളലായ സമയം വിശുദ്ധ മുഹറം മാസമാണ്. അതുപോലെ നിസ്കാരങ്ങളിൽ ഫർള് നിസ്കാരങ്ങൾ കഴിഞ്ഞാൽ പിന്നെ അള്ളാഹു തആലാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിസ്കാരം എന്ന് പറഞ്ഞാൽ സ്വലാത്തുൽ ലൈൽ, തഹജ്ജുദ് നിസ്കാരമാണ്. രാത്രികാലങ്ങളിൽ നിർവഹിക്കപ്പെടുന്ന സ്വലാത്തുൽ ലൈലാണ്, ഖിയാമുൽ ലൈലാണ്, തഹജ്ജുദ് നിസ്കാരങ്ങളാണ് എന്ന് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഈ രണ്ട് അമലുകളും ചെയ്യാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ, ആമീൻ എന്ന് സാന്ദർഭികമായി ദുആ ചെയ്യാം. നേരത്തെ ഞാൻ പറഞ്ഞു, ഇസ്സുബ്നു അബ്ദുസ്സലാം ഒരു മഹാപണ്ഡിതനാണ്. അദ്ദേഹത്തിന്റെ കിതാബാണ് ഖവാഇദുൽ അഹ്കാം. അതിന്റെ ഒന്നാം വാള്യം മുപ്പത്തി എട്ടാമത്തെ പേജിൽ മഹാനവറുകൾ പറയാ, യുഫദ്ദലുല്ലാഹു തുഫദ്ദലുൽ അമാകിനു വൽ അസ്മാൻ, ചില സ്ഥാനങ്ങൾ ചില സമയങ്ങൾക്ക്, ചില കാലങ്ങൾക്ക്, അതുപോലെ ചില സ്ഥലങ്ങൾക്ക് മറ്റുള്ളതിനേക്കാൾ ശ്രേഷ്ഠതകളുണ്ട്. ദുന്യവിയായ സ്ഥാനങ്ങളുണ്ടാവാം, ശ്രേഷ്ഠതകളുണ്ടാവാം, ഉഖ്റവിയായ ശ്രേഷ്ഠതകളുണ്ടാവാം, ദീനിയായ ശ്രേഷ്ഠതകളുണ്ടാവാം. ഇങ്ങനെ ദീനിയായ ഷറഫ് കൊണ്ട് അള്ളാഹു അനുഗ്രഹിച്ച സമയങ്ങളിൽ ഒന്നാണ് വിശുദ്ധമായ മുഹറം മാസത്തിൽ ആദ്യത്തെ പത്തും അതിൽ തന്നെ Thasooa Aashoora ദിവസങ്ങളും എന്ന് കാണാൻ കഴിയും. വളരെ പ്രധാനപ്പെട്ട ചില പോയിന്റുകൾ മാത്രമാണ് ഞാനിവിടെ പറയുന്നത്. വളരെ സജീവമായ ഒരു ചർച്ചയ്ക്കിടെ ഇടപെട്ടുകൊണ്ട് സംസാരിക്കുന്നതാകയാൽ ആ ചർച്ച തുടരാൻ ഇനിയും ആളുകൾ തയ്യാറെടുക്കുന്നതിനാലും സന്നദ്ധരായി നിൽക്കുന്നതിനാലും വളരെ സംഗതവും അവസരോചിതവുമായ ചില കാര്യങ്ങൾ ബഹുമാനപ്പെട്ട സദസ്സിന്റെ മുമ്പിൽ, പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക് മുമ്പിൽ ഈ മുഹറമിനെ പറ്റി, ആസു താസു ആശൂറാനെ പറ്റി പറയുന്നു എന്ന് മാത്രം. അള്ളാഹു തആല നമ്മൾ ഈ പറയുന്നതും കേൾക്കുന്നതുമെല്ലാം നാഫിയായ അമലായി സ്വീകരിക്കുമാറാവട്ടെ, നാഫിയായ ഇൽമായി സ്വീകരിക്കുമാറാവട്ടെ. അതനുസരിച്ച് അമൽ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. നാഫിയായ ഇൽമ് നുകരാനും അത് പകരാനുമുള്ള വേദിയായി ഈ കെ I C ആറിനെ അള്ളാഹു ഉത്തരോത്തരം അഭിവൃദ്ധിപ്പെടുത്തി നിലനിർത്തുമാറാവട്ടെ എന്ന് ഞാൻ സാന്ദർഭികമായി പറയാം. ഒരൊറ്റ ഹദീസ് കൂടി ഞാൻ ഉദ്ധരിക്കുന്നു. ഇമാം അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു സഹാബി വര്യനാണ്, പ്രമുഖ സഹാബിയാണ്, ഒരുപാട് ഹദീസുകളുടെ റിപ്പോർട്ടറായിട്ടുള്ള സഹാബിയാണ്. അദ്ദേഹം ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് ഇമാം മുസ്ലിം അവിടുത്തെ സഹീഹിൽ എടുത്തു പറയുന്നു, ഉദ്ധരിക്കുന്നു. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ മിൻ അബ്ദിൻ യസൂമു യൗമൻ ഫീ സബീലില്ലാഹ് ഇല്ലാ ബഅദല്ലാഹു ബിദാലിക്കൽ യൗമി വജ്ഹഹു അനിൻ നാരി സബഈന ഖരീഫ. സുന്നത്തായ നോമ്പുകളുടെ ശ്രേഷ്ഠതകൾ കാണുന്ന ഒരു ഹദീസാണ്, പറയുന്ന ഒരു ഹദീസാണ്. അല്ലാഹു തആല റസൂൽ പറയാ, ഒരു ദിവസം അല്ലാഹു തആലാക്ക് വേണ്ടി ഒരു മുഅ്മിനായ മനുഷ്യൻ നോമ്പ് നോറ്റാൽ അവന്റെ മുഖത്തിന്റെയും അതുപോലെ നരകത്തിന്റെയും ഇടയിൽ അല്ലാഹു തആല എഴുപത് കൊല്ലത്തെ വഴിദൂരത്തിന്റെ ദൂരമുണ്ടാക്കുമെന്ന്. എന്ന് പറഞ്ഞാൽ നരകത്തിൽ നിന്ന് അത്രയും വലിയ സുരക്ഷിതത്വം ആ വ്യക്തിക്ക് അല്ലാഹു തആലാക്ക് വേണ്ടി നോമ്പെടുത്താൽ കിട്ടുമെന്ന്. സുന്നത്തായ നോമ്പുകൾ ഫളായിലുകളെ പറ്റി പറയുമ്പോൾ ശ്രദ്ധേയമായിട്ടുള്ള ഒരു ഹദീസാണിത്. അതുപോലെ തന്നെ ഇമാം തിർമിദി അദ്ദേഹത്തിന്റെ കിതാബിൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസാണിത്. അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറയാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി റിപ്പോർട്ട് ചെയ്യാ, മൻ സാമ യൗമൻ ഫീ സബീലില്ലാഹ് ജഅലല്ലാഹു ബൈനഹു വബൈനൻ നാരി ഖന്ദഖൻ കമാ ബൈന സമാഇ വൽ അർദ്. ആകാശഭൂമികൾക്കിടയിലുള്ളതുപോലെയുള്ള ഒരു ദൂരം, ഒരു കിടങ്ങ്, അത്രയും വലിയൊരു ദൂരം നരകത്തിന്റെയും ആ വിശ്വാസിക്കും ഇടയിൽ അല്ലാഹു തആല അവൻ സുന്നത്തായ ഒരു ദിവസത്തെ നോമ്പ് നോറ്റാൽ ഉണ്ടാക്കുന്ന. അപ്പൊ ഇതുപോലെയുള്ള വളരെ മുഅക്കദായ വളരെ മുഫദ്ദലായ ദിവസങ്ങളിലുള്ള നോമ്പുകൾക്ക് നമ്മൾ ശ്രേഷ്ഠത കൽപ്പിക്കണം. അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹു തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസ് ഇമാം നസായി തങ്ങൾ ഉദ്ധരിക്കുന്നു. സിഹാഉ സിത്തയിൽപ്പെട്ടതാണല്ലോ നസായി. അവിടെ നിന്ന് പറയാ, ഖാല ഖുൽതു യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലിനോട് ഞാൻ പറഞ്ഞു, മുർനി ബി അമലിൻ, എനിക്കൊരു അമൽ പറഞ്ഞു തരൂ തങ്ങളെ, എനിക്കൊരു അമൽ ചെയ്യാൻ ആഗ്രഹമുണ്ട്, അങ്ങ് പറഞ്ഞു തരൂ ഒരു അമൽ, ഞാനത് ചെയ്യാം. അവിടെ നിന്ന് പറഞ്ഞു, ഖാല അലൈക ബിസ്സൗം, നിങ്ങൾ സുന്നത്തായ നോമ്പെടുക്കണം എന്നതിന്റെ അർത്ഥം. ഫഇന്നഹു ലാ ഇദ്ല, അതിനോട് കണക്കായ മറ്റൊരു അമലില്ല, അതിനോട് സമം നിൽക്കുന്ന വേറെ അമലില്ല. അദ്ദേഹം പറഞ്ഞ പിന്നെയും പറഞ്ഞു, ഖുൽതു യാ റസൂലല്ലാഹ് മുർനി അമൽ മുർനി ബി അമൽ, തങ്ങളെ എനിക്കൊരു അമലിനെ പറ്റി പറഞ്ഞു തരൂ. വീണ്ടും ആ ചോദ്യം ആവർത്തിക്കുക. അപ്പോഴും തങ്ങൾ അതേ ഉത്തരം തന്നെ പറയാ, അലൈക ബിസ്സിയാം അലൈക ബിസ്സൗം ഫഇന്നഹു ലാ ഇദ്ല. സുന്നത്തായ ദിവസങ്ങൾ ഫർളായ നോമ്പ് ഏതായാലും നോൽക്കേണ്ടതാ. ഫർള് നോമ്പുകൾക്ക് പുറമെ ഇതുപോലെയുള്ള വിശിഷ്ടമായ ദിവസങ്ങളിലുള്ള നോമ്പിനെ പറ്റി പറയാം, ഫഇന്നഹു ലാ ഇദ്ല, അതിന് കടം നിൽക്കുന്ന, അതിന് കിടയൊത്ത മറ്റൊരു അമലേ ഇല്ല എന്ന്. മുഹറമിലെ Thasooa Aashoora എന്ന നോമ്പിനെ പറ്റിയാണ് നമ്മളുടെ ഇവിടുത്തെ ചർച്ചാ വിഷയം. ഞാൻ ആദ്യം നിങ്ങളെ ചൊല്ലിക്കേൽപ്പിച്ച കവിതാശകലത്തിൽ പറയുന്നത് എന്താ? ഷഹറുൽ ഹറാമി മുബാറകും മൈമൂനു വസൗമു ഫീഹി മുളാഇഫും മസ്നൂനു വസവാബു സായിമിഹി ലിവജ്ഹി ഇലാഹിഹി ഫിൽ ഖുൽദി ഇൻദ മലികിഹി മഖ്സൂനു. ഷഹറുൽ ഹറാമി, ഹറാമായ മാസം എന്ന് പറഞ്ഞാൽ മുഹറം മാസത്തിന്റെ പേരാ ഷഹറുൽ ഹറാം. ഷഹറുൽ ഹറാമി, ഹറാമായ മാസം എന്ന് പറഞ്ഞാൽ യുദ്ധം ഹറാമായ മാസങ്ങളിലാണല്ലോ പണ്ടേ മുഹറം മാസമുള്ളത്. ആ മുഹറം മാസം എന്ന് പറഞ്ഞാൽ മുബാറക്കും മൈമൂനു, അത് വളരെ ബർക്കത്തും വളരെ യുംനും ബർക്കത്തും നിറഞ്ഞിട്ടുള്ള സമയമാണ്. വസൗമു ഫീഹി മുളാഇഫും മസ്നൂനു, അതിൽ നോമ്പെടുക്കുന്നത് ഇരട്ടിക്കണക്കിന് പ്രതിഫലമുള്ള സുന്നത്തായ കാര്യമാണ്. വസവാബു സായിമിഹി ലിവജ്ഹി ഇലാഹിഹി, ആ ദിവസം നോമ്പെടുക്കുന്നതിനുള്ള പ്രതിഫലം അള്ളാഹുവിന്റെ വജ്ഹിനെ പ്രതീക്ഷിച്ചുകൊണ്ട് ആ ദിവസം നോമ്പെടുക്കുന്നതിന്റെ പ്രതിഫലം ഫിൽ ഖുൽദി ഇൻദ മലീകിഹി മഖ്സൂനു, ശാശ്വത ലോകത്ത് അള്ളാഹുവിന്റെ അടുക്കൽ അനുഗ്രഹീതമായിരിക്കുന്ന, അള്ളാഹുവിന്റെ അടുക്കൽ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്ന മഹത്തായ പ്രതിഫലത്തിന്റെ ഉടമയായിരിക്കും ആ നോമ്പെടുക്കുന്നവൻ എന്ന ഒരു സന്തോഷ വാർത്തയാണ് ഈ കവി അദ്ദേഹം നമ്മെ പറഞ്ഞു പഠിപ്പിക്കുന്നത്. ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും സംയുക്തമായി ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസ് കൂടി ഞാൻ പറയാം. ആശൂറാന്റെ നോമ്പിനെ പറ്റി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അവർ പറയാ, മാ റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതഹറ സിയാമ യൗമിൻ ഫദ്ദലഹു അലാ ഗൈരി ഇല്ലാ ഹാദൽ യൗം യൗമ ആശൂറാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു പ്രത്യേക ദിവസത്തെ നോമ്പിനെ ഇത്രയും ശ്രേഷ്ഠമായി, ഇത്രയും കരുതലോടെ, ഇത്രയും സൂക്ഷ്മവും കണിശവും നിഷ്കർഷവുമായി ഒരു പ്രത്യേക ദിവസത്തെ നോമ്പിനെ അള്ളാഹുവിന്റെ റസൂൽ ശ്രദ്ധിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇല്ല ഹാദൽ യൗമ യൗമ ആശൂറാ, ഈ ആശൂറാന്റെ ദിവസമല്ലാതെ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇവിടെ ഇടക്ക് ടെക്സ്റ്റ് വിളിച്ച് ടെക്സ്റ്റ് അടിച്ചുകൊണ്ട് സുഹൃത്തുക്കളാരോ ചോദിച്ചു, ശ്രോതാക്കളാരോ ചോദിച്ചു യു എ ഇയിൽ എന്നാണ് എന്ന്. യു എ ഇയിലും സൗദി അറേബ്യയിലും ഈ വർഷത്തെ ചന്ദ്രമാസത്തിന്റെ പിറവി അതുപോലെ ദുൽഹിജ്ജ മാസത്തിന്റെ പൂർത്തീകരണം ഒക്കെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നമുക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന, ഔദ്യോഗികമായി പണ്ഡിത നേതൃത്വം നിശ്ചയിച്ച് നമുക്ക് അറിയിച്ചു തന്നിരിക്കുന്ന ദിവസങ്ങൾ തിങ്കളാഴ്ച അഥവാ നാളെ മുഹറം ഒമ്പതും ചൊവ്വാഴ്ച അഥവാ മറ്റന്നാൾ മുഹറം പത്തും. നാളെ മറ്റന്നാളെന്ന് പറയേണ്ടതില്ല. യു എ ഇ ഞാൻ സംസാരിക്കുന്നത് ദുബായിൽ നിന്നാണ് LIVE ടോക്കായി സംസാരിക്കുന്നത്. ദുബായിൽ സമയം ഇപ്പൊ ഇന്ന് തന്നെ പറയാം, കാരണം പന്ത്രണ്ട് അഞ്ചായി പന്ത്രണ്ട് അഞ്ചായി. എന്നാൽ നമ്മൾ നോമ്പ് നോൽക്കുമ്പോൾ നവൈത്തു സൗമ ഖദ്ദീൻ എന്നാണല്ലോ നിയത്ത് വെക്കുക, ആ അർത്ഥത്തിൽ നാളെ. ഏതായാലും ഈ വെളുക്കാനിരിക്കുന്ന പകൽ, വെളുക്കാനിരിക്കുന്ന പുലരാനിരിക്കുന്ന പകൽ ഇൻഷാ അള്ളാഹ് മുഹറമിൽ നിന്ന് ഒമ്പതും ശേഷം വരാനിരിക്കുന്ന ചൊവ്വാഴ്ച ദിവസത്തെ പകൽ ഇൻഷാ അള്ളാഹ് മുഹറം പത്തുമായിരിക്കുമെന്ന് ആ ടെക്സ്റ്റ് അടിച്ച സഹോദരന്മാരോടും എല്ലാവരോടും ശ്രദ്ധയിൽപ്പെടുത്തുക.
അപ്പോ ബുഖാരിയും മുസ്ലിമും റഹിമഹുമല്ലാ ഇരുവരും സംയുക്തമായി ഉദ്ധരിച്ച ഹദീസിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാ, അൻഹുമ പറയാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത്രയും കണിശവും നിഷ്കർഷതയോടുകൂടി കണിശതയോടുകൂടി പ്രത്യേകമായ ഒരു ദിവസത്തെ നോമ്പിനെ, ഒരൊറ്റ ദിവസത്തെ നോമ്പിനെ തങ്ങൾ ഇങ്ങനെ ശ്രദ്ധിക്കുന്നത് ആശൂറാവിനോളം ഞാൻ കണ്ടിട്ടില്ല എന്ന്. ആശൂറാവിന്റെ പ്രത്യേകതയാണ് കാണുന്നത്. ഇമാം അഹ്മദ് തങ്ങൾ ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബൂ ഖതാദ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിവായത്ത് ചെയ്യുന്നു. അന്നഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് അവിടുന്ന് പറയാണ്, സിയാമു ആശൂറാ, ആശൂറാന്റെ ദിവസം മഹബ്ബു അലല്ലാഹി അഹ്തസിബു അലല്ലാഹി അൻ യുകഫിറ അസ്സനത അല്ലതി ഖബ്ല. ആശൂറാന്റെ ദിവസം നോമ്പ് നോറ്റാൽ ആ ദിവസത്തെ നോമ്പിന്റെ ആ ദിവസത്തിന്റെ മുമ്പുള്ള ഒരു കൊല്ലത്തിന്റെ നോമ്പ് അല്ലാഹു തആല പുറത്തു തരുമെന്ന് ഞാൻ റബ്ബിന്റെ മേൽ പ്രതീക്ഷിക്കുന്നു. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വലിയ പ്രതീക്ഷയുടെ ഒരു വർത്തമാനമാണ് ആശൂറാന്റെ ദിവസത്തെ പറ്റി നമുക്ക് പറഞ്ഞു തന്നത്. അള്ളാഹു അങ്ങനെയുള്ള മഖബൂലായ ഒരു നോമ്പ് നോൽക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അബ്ദുല്ലാഹി ഇബ്നു അംർ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസ് കൂടി ഞാൻ ഉദ്ധരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, ആ ഹദീസ് വളരെ ശ്രദ്ധേയമാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ, ആ ഹദീസ് വളരെ കാത് തുറന്ന് തന്നെ കേൾക്കണം. നബി തങ്ങൾ പറയാ, ഇന്ന ആശൂറാ യൗമുൻ മിൻ അയ്യാമില്ലാ, ആശൂറാന്റെ ദിവസം എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിന്റെ ദിവസങ്ങളിൽപ്പെട്ട ഒരു ദിവസമാണ്. യൗമുൻ മിൻ അയ്യാമില്ലാ, അത് അള്ളാഹിന്റെ ഒരു ദിവസമാണ് എന്നാ പറഞ്ഞു. ഫമൻ ശാഅ സ്വാമ വമൻ ശാഅ തറക, ഫമൻ ശാഅ സ്വാമ വമൻ ശാഅ തറക. അള്ളാഹുവിന്റെ ദിവസങ്ങളിൽപ്പെട്ട ഒരു ദിവസമാണ് ആശൂറാന്റെ ദിവസം. അതുകൊണ്ട് വേണ്ടവർക്ക് അന്ന് നോമ്പ് നോൽക്കാം, വേണ്ടവർക്ക് ഒഴിവാക്കും ചെയ്യാം. ആ ഹദീസിന്റെ മാന നമ്മൾ മനസ്സിലാക്കണം. ആ വേണമെങ്കിൽ നോറ്റാൽ മതി, അല്ലെങ്കിൽ നോക്കും വേണ്ട, അത്രേ റസൂലുള്ളാഹി തന്നെ പ്രാധാന്യം കൊടുത്തിട്ടുള്ളൂ എന്നുള്ള അർത്ഥത്തിലല്ല. ഹദീസിന്റെ സിയാഖ് സിബാഖ് എന്ന് പറയും, അതിന്റെ കോണ്ടെക്സ്റ്റ് നോക്കണം. അതിന്റെ പരിസരവും മുന്നും പിന്നും നോക്കുമ്പോൾ മനസ്സിലാകും ആ ഹദീസിന്റെ യഥാർത്ഥ അർത്ഥം എന്താണ്. കാരണം നബി തങ്ങൾ പറഞ്ഞു തുടങ്ങുന്നത് എന്താ? ആശൂറ എന്ന് പറഞ്ഞാൽ ഇന്ന ആശൂറ യൗമുൻ മിൻ അയ്യാമില്ലാ, അത് അള്ളാഹു തആലാന്റെ ദിവസങ്ങളിൽപ്പെട്ട ഒരു ദിവസമാണ്. അയ്യാമുല്ലാഹി എന്ന് പറഞ്ഞാൽ അള്ളാന്റെ ഡേയ്സ്, അള്ളാഹുവിന്റെ ദിവസങ്ങളിൽപ്പെട്ട ഒന്നാണ് ഈ ആശൂറാന്റെ ദിവസം. അതുകൊണ്ട് നോമ്പ് നോൽക്കുന്നവർ നോറ്റോളൂ, അല്ലാത്തവര് ഒഴിവാക്കിക്കോളൂ എന്ന് പറഞ്ഞാൽ ആ ഒഴിവാക്കുന്നവരെ പറ്റി തീരെ തൃപ്തിയില്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്. നമ്മളുണ്ടല്ലോ ഒരു പറച്ചില്, വേണമെങ്കിൽ എടുത്തോ അല്ലെങ്കിൽ വേണ്ടാണോ എന്ന് പറയാറുണ്ടല്ലോ. വേണമെങ്കിൽ എടുത്തോ ഇല്ലെങ്കിൽ കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ അത് രണ്ടും സമാണ് എന്ന അർത്ഥത്തിലല്ല, അത് എടുക്കേണ്ടതാണ്. അത് എടുക്കാത്തതിനോട് ഒരുതരം ലോക്യക്കേടാണ്. അത് എടുക്കാത്തതിനോട്, അത് ഒഴിവാക്കുന്നതിനോടുള്ള ഒരുതരം എന്താ പറയാ ഒരു വിമ്മിട്ടമാണ് അവിടെ പ്രതിഫലിച്ച് കാണുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ ശക്തമായി തന്നെ ഈ ഹദീസിലൂടെ നമുക്ക് ആഹ്വാനം തരുന്നത് മുഹറം പത്തിന്റെ ആശൂറാന്റെ നോമ്പ് അത് യൗമുൻ മിൻ അയ്യാമില്ലയാണ്, അള്ളാഹുവിന്റെ ഒരു ദിവസങ്ങളിൽപ്പെട്ട ഒരു ദിവസം, ഇന്ന് നോമ്പ് നോൽക്കന്നെ വേണം എന്ന ശക്തമായ സന്ദേശമാണ് ഈ ഹദീസിലൂടെ. ഒരൊറ്റ ഹദീസ് കൂടി, ഈ ഹദീസ് ഇമാം മുസ്ലിം അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു. നമുക്ക് നോക്കിയാൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറാമത്തെ ഹദീസായി ഇമാം മുസ്ലിമിന്റെ സ്വഹീഹിൽ ഈ ഹദീസ് രേഖപ്പെട്ട് കാണാം. ഇനി ആശൂറാന്റെ ദിവസ സംബന്ധമായ ഒരു ഹദീസ് കൂടി ഞാൻ വളരെ ശ്രേഷ്ഠമായ വളരെ ശ്രദ്ധേയവും പഠനാർഹവുമായിട്ടുള്ള ഒരു ഹദീസ് കൂടി ഞാൻ ഉദ്ധരിക്കുക. ഇത് മുത്തഫഖ് അലൈഹി ആയിട്ടുള്ള ഹദീസാണ്. ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും ഉദ്ധരിച്ച ഹദീസാണ് മുത്തഫഖ് അലൈഹി എന്ന് പറയാം.
ഇമാം ബുഖാരി തങ്ങൾ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ സഹീഹിന്റെ പ്രത്യേകത എന്താ? ശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും അസഹുൽ കുതുബി ബഅദ കിതാബില്ലാഹി സഹീഹുൽ ബുഖാരി, അതാണല്ലോ. അത് കഴിഞ്ഞാൽ പിന്നെ മുസ്ലിമാണ്. ശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ പിന്നെ ലോകത്തുള്ള ഏറ്റവും പ്രബല ഗ്രന്ഥം ബുഖാരിയും പിന്നെ മുസ്ലിമാണ്. എങ്കിൽ ഈ പ്രിയപ്പെട്ട ബുഖാരി ഷരീഫിലും ബഹുമാനപ്പെട്ട ബുഖാരി ഷരീഫിലും ബഹുമാനപ്പെട്ട മുസ്ലിം ഷരീഫിലും സംയുക്തമായിട്ട് മുത്തഫഖ് അലൈഹിയായി ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നമുക്ക് പറയാം. എന്താണ് പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് ബീവി റുബയ്യ ബിൻത് മുഅവ്വിദ് റളിയല്ലാഹു അൻഹ പറയാം, അർസല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഗദാത ആശൂറാ ഇലാ ഖുറൽ അൻസാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആശൂറാന്റെ ദിവസം അൻസാറുകളുടെ വീടുകളിലേക്ക് ദൂതന്മാരെ പറഞ്ഞയച്ചു. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് നിന്ന് ദൂതന്മാര് മെസ്സഞ്ചർമാർ വന്നു അൻസാറുകളുടെ പുരകളിലേക്ക്, ഗ്രാമങ്ങളിലേക്ക്, അൻസാറുകൾ തിങ്ങി തിങ്ങി താമസിക്കുന്ന ഇടങ്ങളിലേക്ക്, അഥവാ മദീനത്തെ മുസ്ലിമീങ്ങളുടെ ജനവാസ കേന്ദ്രങ്ങളിലേക്ക്, വീടുകളിലേക്ക്, വസതികളിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരു സാന്നിധിയിൽ നിന്ന് ദൂതന്മാരായി സഹാബിമാർ വന്നുകൊണ്ട് പറഞ്ഞു, ഇന്ന് ആരൊക്കെ എന്ന് എല്ലാവരും നോമ്പ് നോൽക്കണം കേട്ടോ, നോമ്പ് നോൽക്കാനുള്ള സന്ദേശം, മുഹറം പത്തിന്റെ അന്ന് നോമ്പ് നോൽക്കണം എന്നുള്ള സന്ദേശം വന്നു. ബീവി പറയാ റളിയല്ലാഹു അൻഹാ, ഫകുന്നാ നസൂമുഹു ബഅദു വനുസവ്വിമുഹു സിബിയാനനാ. നബി തങ്ങളെ പറഞ്ഞ് പഠിപ്പിച്ച ശേഷം ആശൂറാന്റെ ദിവസം മുഹറം പത്തിന് നോമ്പ് നോൽക്കണമെന്ന് നിർദ്ദേശിച്ച ശേഷം ഞങ്ങൾ ആ നോമ്പ് പതിവായി നോൽക്കാറുണ്ടായിരുന്നു. ഫകുന്നാ നസൂമുഹു ബഅദു, റസൂലുള്ളാഹിന്റെ കാലശേഷം ഞങ്ങൾ ആ നോമ്പ് പതിവായി നോക്കും. വനുസവ്വിമുഹു സിബിയാനനാ, ഞങ്ങൾ നോൽക്കുമെന്ന് മാത്രമല്ല ഞങ്ങൾ ഞങ്ങളുടെ മക്കളെയും നോൽപ്പിക്കും. ഞാനീ പറയുന്ന ഹദീസ് വളരെ കൂർമ്മമായി വളരെ ശ്രദ്ധയോടെ നിങ്ങൾ കേൾക്കണം, കാത് തുറന്നുകൊണ്ട്, ഇതിന്റെ ഗൗരവം എത്രത്തോളം. റുബയ്യ റളിയല്ലാഹു അൻഹ പറയുന്നതായി ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും സംയുക്തമായി മുത്തഫഖ് അലൈഹിയായി റിവായത്ത് ചെയ്യുന്ന ഹദീസാണ്. ബീവി റളിയല്ലാഹു അൻഹ പറയാ, ഞങ്ങളുടെ വീടുകളിലേക്ക്, അൻസാറുകളുടെ വീടുകളിലേക്ക് നബിതങ്ങൾ മുഹറം പത്തിന്റെ അന്ന് രാവിലെ ആളെ ആളുകളെ പറഞ്ഞയച്ചുകൊണ്ട് നോമ്പ് നോൽക്കാൻ പറഞ്ഞു. ഞങ്ങൾ പിന്നീട് എല്ലാ വർഷവും ആ മുഹറം പത്തിന് നോമ്പ് നോൽക്കുമെന്ന് മാത്രമല്ല, ഫകുന്നാ നസൂമുഹു ബഅദു വനുസദ്ദിമുഹു സുബിയാനന, ഞങ്ങളുടെ ചെറിയ മക്കളെയും ഞങ്ങൾ ആ നോമ്പെടുപ്പിക്കും. ഇനി ഈ ഹദീസിന്റെ ബാക്കിയാണ് നിങ്ങൾ ഒന്നുകൂടെ ശ്രദ്ധിക്കേണ്ടത്. അവിടെ നിന്ന് പറയാം, വനജഅലു ലഹുമുൽ ലുഅബത മിനൽ അഹ്ൻ. മുഹറം പത്തിന്റെ അന്ന് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലെ ചെറിയ കുഞ്ഞുകുട്ടികൾക്ക്, കുഞ്ഞു ചെറിയ കുഞ്ഞു മക്കൾക്ക് വേണ്ടി ഞങ്ങൾ കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കി വെക്കും. മുഹറം പത്തിന് കളിപ്പാട്ടം കൊടുക്കും. നിങ്ങൾക്ക് തമാശ ഒന്നുണ്ടോ കേട്ടിട്ട്? പെരുന്നാൾ ദിവസം കുട്ടികൾക്ക് ടോയ്സ് വാങ്ങിക്കൊടുക്കും എന്ന് പറഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് മനസ്സിലായി. കാരണം കുട്ടികൾക്ക് പെരുന്നാൾ ദിവസമാണ്, ആഘോഷ ദിവസമാണ്, കുട്ടികൾക്ക് ടോയ്സ് മേടിച്ചു കൊടുക്കണം, അവരെ സന്തോഷിപ്പിക്കണം. എന്നാൽ ഇത് വലിയ പെരുന്നാൾ ദിവസമോ ചെറിയ പെരുന്നാൾ ദിവസമോ ഒരു ഉത്സവത്തിന്റെ പ്രതീതിയുള്ള ഒരു ദിവസങ്ങളിൽ ഏതെങ്കിലും ടോയ്സ് വാങ്ങിക്കൊടുക്കുന്നതിനെ പറ്റി അല്ല ഈ പറയുന്നത്. ആശൂറാന്റെ ദിവസം, മുഹറം പത്തിന്റെ ദിവസം ടോയ്സ് വാങ്ങിക്കൊടുക്കുന്നത് എന്തിനാണ്? ആ ഹദീസിന്റെ ബാക്കി ഭാഗം പറയുന്നു, وَنَجْعَلُ لَهُمُ اللُّعْبَةَ مِنَ الْعِهْنِ فَإِذَا بَكَى أَحَدُهُمْ عَلَى الطَّعَامِ أَعْطَيْنَاهُ ذَلِكَ حَتَّى يَكُونَ عِنْدَ الْإِفْطَارِ. ഞങ്ങളുടെ ചെറിയ മക്കൾക്ക് വേണ്ടി ഞങ്ങൾ കളിപ്പാട്ടങ്ങൾ ഒരുക്കി വെക്കും മുഹറം പത്തിന്റെ അന്ന്. എന്തിനാണ്? കുട്ടികളെ നോമ്പ് നോൽപ്പിക്കും ഞങ്ങൾ. എന്നിട്ട് ഫൈദാ ബകാ അഹദുഹും അല ത്വആം, അങ്ങനെ ചെറിയ മക്കൾ അന്ന് ഭക്ഷണത്തിന് വേണ്ടി വിശന്ന് കരഞ്ഞാൽ, ഭക്ഷണം ചോദിച്ച് വെള്ളം ചോദിച്ച് അന്നപാനീയങ്ങൾ ചോദിച്ചുകൊണ്ട് മക്കൾ ഭക്ഷണം ചോദിച്ച് കരഞ്ഞാൽ ആ ത്വയ്നാഹും ദാലിക, ഞങ്ങൾ കുട്ടികൾക്ക് ഈ കളിപ്പാട്ടങ്ങൾ ഇട്ട് കൊടുക്കാൻ കളിക്കാൻ കൊടുക്കും. മക്കൾ അതുകൊണ്ട് കളിച്ചോളൂ എന്ന് പറയും. കുട്ടികളെ കളിപ്പിക്കാൻ കളിക്കാൻ വിടും. അതിനാണ് ഈ കളിപ്പാട്ടം കൊടുക്കുന്നത് കുട്ടികൾക്ക്.
നോമ്പ് നോറ്റ് മക്കൾക്ക് കുറച്ച് കഴിഞ്ഞാൽ നോമ്പല്ല ഉച്ചന്റെ സമയമായി തീരുമ്പോ കുട്ടികൾക്ക് ഭക്ഷണത്തിന് വിശക്കും, കുട്ടികൾ ഭക്ഷണം ചോദിച്ച് കരയും. മുഹറത്തിന്റെ പ്രത്യേകതയെ പറ്റിയും ആഖിറത്തിൽ അതിന് കിട്ടുന്ന കൂലിയെ പറ്റിയൊന്നും ചെറിയ മക്കൾക്കറിയില്ലല്ലോ. പക്ഷെ അവരെ പരിശീലിപ്പിക്കും വേണം. അപ്പോൾ അവർ ഭക്ഷണം ചോദിച്ച് കരയുമ്പോ അവരെ ശ്രദ്ധമായി മാറ്റിക്കളയാൻ വേണ്ടി, അവരെ എൻഗേജ് ചെയ്യിക്കാൻ വേണ്ടി, അവരെ വ്യാപൃതരാക്കാൻ വേണ്ടി, വിശപ്പിനെ കുറിച്ചുള്ള ശ്രദ്ധ അവർക്ക് തെറ്റിപ്പോകാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും? അവർക്ക് വേണ്ടി കളിപ്പാട്ടം കളിക്കാൻ കൊടുക്കും. ഹത്താ യകൂന ഇൻദൽ ഇഫ്താർ, അങ്ങനെ നോമ്പ് തുറക്കാനുള്ള സമയമാകും വരെ അവരെ അതിന്മേൽ വെച്ച് കളിച്ചുകൊണ്ട് അങ്ങനെ അങ്ങ് സമയം അഡ്ജസ്റ്റ് ആക്കിയിട്ട് അവരെ കൊണ്ട് നോമ്പങ്ങ് മുഴുമിപ്പിക്കും എന്ന്. നോക്കണം നിങ്ങൾ. ഇത് വിശുദ്ധ റമദാൻ മാസത്തിലെ ഒന്നാം നോമ്പിനെ പറ്റിയോ ബദരീങ്ങളാണ്ടിന്റെ നോമ്പിനെ പറ്റിയോ അതല്ലെങ്കിൽ ലൈലത്തുൽ ഖദർ വരാൻ പോകുന്ന ആ ഒരു പകലിന്റെ നോമ്പിനെ പറ്റിയോ അല്ല. അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മളൊക്കെ ഒരു വേള ഇത്രയില്ലെങ്കിലും നമ്മളൊന്ന് ശ്രദ്ധിക്കാറുണ്ട് എന്ന് നോക്കാം, ചെറിയ മക്കളെ നോമ്പ് തോൽപ്പിക്കാനൊക്കെ. പക്ഷേ ഇത് മുഹറം പത്തിന്റെ ആശൂറാന്റെ നോമ്പിനെ പറ്റി പറയാ. ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും ഉദ്ധരിക്കുന്ന ഹദീസിലാണ് ഈ പറയുന്നത്, സഹിയായ മുത്തഫഖ് അലൈഹിയായ ഹദീസിൽ ചെറിയ കുഞ്ഞു മക്കൾക്ക് വേണ്ടി കളിപ്പാട്ടം കൊടുത്തിട്ട് അവരെ കൊണ്ട് കളിപ്പിച്ചിട്ട് ശ്രദ്ധ മാറ്റിച്ചിട്ടെങ്കിലും നോമ്പ് മുഴുമിപ്പിക്കും. ഇനി നിങ്ങളോട് ഞാനൊരു ചോദ്യം ചോദിക്കുന്നു. ഒരു ചോദ്യം നിങ്ങൾ എല്ലാവരും ഒന്ന് ആലോചിച്ചിട്ട് തന്നെ മറുപടി പറഞ്ഞാൽ മതി. നിങ്ങൾ പറഞ്ഞില്ലെങ്കിലും നിങ്ങൾ ആലോചിച്ച് മറുപടി കണ്ടെത്തുക. നമ്മളെ മക്കളുള്ളവരാണല്ലോ, പുരയിൽ മക്കളായിട്ടോ അനിയന്മാരായിട്ടോ കുട്ടികളൊക്കെ ഉള്ളവരാ. ഏത് പ്രായത്തിലുള്ള മക്കൾക്കാണ് ഇപ്പോ കളിപ്പാട്ടം കൊടുത്ത കുട്ടികൾ കരച്ചിരുന്നത്? വിശന്ന് വിശന്ന് പൊരിഞ്ഞ് വിശപ്പ് കാരണത്താൽ കരയുന്ന ഒരു കുട്ടിക്ക് കളിപ്പാട്ടം കൊടുത്താൽ വിശപ്പ് മറന്നുകൊണ്ട് ആ കളിപ്പാട്ടത്തിന്മേൽ കൂടുന്ന പ്രായം എത്രയാണ്? കേൾക്കുന്നവരൊന്ന് ടെക്സ്റ്റ് ചെയ്ത് അടിച്ചു കാണിച്ചോളൂ, ഞാൻ ചോദിക്കുന്നതാണ്, നിങ്ങളുടെ അഭിപ്രായം പറയും. അതെ, Sabeel Kodakkad, Sabeel Kodakkad two thousand eleven two thousand eleven രണ്ട് എന്ന് കാണിച്ചു, മൂന്ന് ടിൽ ത്രീ, മൂന്നാം വയസ്സ് വരെ എന്ന് അബ്ദുൽ ജലീൽ എയ്റ്റീൻ കാണിച്ചു, ടു ത്രീ, ആ ഒരു വയസ്സിന് താഴെ. ഏതായാലും നിങ്ങളൊന്ന് ശരിക്കും ആലോചിച്ച് നോക്കൂ. ഹദീസ സഹിയ ഹദീസ. ചെറിയ മക്കൾക്ക് കളിപ്പാട്ടം കൊടുത്തിട്ട് കുട്ടികൾ കരച്ചിൽ മാറ്റാൻ, വിശന്ന് പൊരിയുന്ന വിശപ്പിന്റെ ആധിക്യം കൊണ്ട് കരയുന്ന മക്കൾക്ക് കളിപ്പാട്ടം കൊടുത്ത കുട്ടികൾ വിശപ്പ് മാറിയിട്ട് ആ കളിപ്പാട്ടത്തുമ്മേ കളിച്ചു കൂടുന്ന ഒരു സമയം എന്ന് പറഞ്ഞ് നിങ്ങൾ പറയും. ഒന്ന് മുതൽ ആറ് ഏഴ് വയസ്സൊക്കെ പറയുന്നുണ്ട്. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി, നാല് അഞ്ച്. എന്റെ അഭിപ്രായം ഒരു നാല് അഞ്ച് വയസ്സുള്ള കുട്ടികൾക്കല്ലാതെ അപ്പുറമുള്ള കുട്ടികളൊന്നും കളിപ്പാട്ടത്തുമ്മൽ അമരൂല. എന്നാൽ ഇത്രയും ഈ ചെറിയ കളിപ്പാട്ടം കൊണ്ട് കുട്ടികളുടെ വിശപ്പിനെ തൊട്ട് ശ്രദ്ധ തിരിച്ചു കളയാൻ പറ്റിയ പ്രായത്തിലുള്ള മക്കളെ മുഹറം പത്തിന്റെ നോമ്പെടുപ്പിക്കുമെന്ന് പറയുന്നത് ബീവി റുബയ്യ ബിൻത് റളിയല്ലാഹു മുഅവ്വിദ് റളിയല്ലാഹു അൻഹ. ഹദീസ് ഉദ്ധരിക്കുന്നത് സ്വഹീഹായിട്ടുള്ള ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ ബുഖാരിയും മുസ്ലിമും. അപ്പൊ ഈ ദിവസത്തിന്റെ പ്രത്യേകതകളെ പറ്റി നമ്മൾ മനസ്സിലാക്കണം. ചെറിയ മക്കളെ കൊണ്ട് നമ്മൾ മൂന്നും അഞ്ചും പോയിട്ട് നമ്മൾ ഇന്ന് റമദാൻ മാസം തന്നെ plus one plus plus one plus two ക്ലാസ്സിൽ പഠിക്കുന്ന മക്കളെ കൊണ്ട് പോലും റമദാൻ മാസം നോമ്പെടുപ്പിക്കാത്ത രക്ഷിതാക്കളുണ്ട്. കുറ്റപ്പെടുത്തല്ല, വസ്തുതയല്ലേ. കുട്ടികൾ പ്രായമല്ലേ, പഠിക്കണ മക്കളല്ലേ, സ്കൂൾ കുട്ടികളല്ലേ. പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ കുട്ടികൾ തന്നെ ഒരു ഒരർത്ഥത്തിൽ സ്കൂൾ കുട്ടികൾ തന്നെയാണ്. പക്ഷേ നമ്മൾ ആലോചിക്കുക, അള്ളാഹുവിന്റെ ദീന് എത്രത്തോളം ചെറിയ മക്കളിൽ തന്നെ ദീനിന്റെ മൂല്യങ്ങൾ നമ്മൾ ഊട്ടി വളർത്തിയെടുക്കണം. ചെറുപ്പത്തിലെ നമ്മൾ തെർബിയത്ത് ചെയ്യണം. ഈ ആശുറാന്റെ ദിവസം നമ്മൾ ചെറിയ മക്കളെ തെർബിയത്താക്കുന്നതിന് നല്ലൊരു സമയമാണ്. അന്ന് മൂന്നും നാലും വയസ്സുള്ള മക്കളെ നോമ്പെടുപ്പിച്ച് വിശപ്പ് എടുക്കണമെന്ന് ഇപ്പൊ ഞാൻ പറയുന്നില്ല, പക്ഷെ അതിന്റെ ഗൗരവം നിങ്ങൾ ഉൾക്കൊള്ളാൻ വേണ്ടി പറയാം. ഏറ്റവും ചുരുങ്ങിയത് മുതിർന്ന ആളുകൾ നമ്മൾ നമ്മുടെ ഭാര്യമാര്, കുടുംബങ്ങള്, മുതിർന്ന ആളുകൾ, പ്രായപൂർത്തി എത്തിയവരെങ്കിലും ചെറിയ മക്കളെ കളിപ്പാട്ടം കൊടുത്തിട്ട് നോമ്പെടുപ്പിക്കുന്നവരാണ് സഹാബിമാരെങ്കിൽ, ആശൂറാന്റെ നോമ്പ് നോൽപ്പിക്കുന്നവരാ സഹാബിമാരെങ്കിൽ, പ്രായപൂർത്തി എത്തിയ നമ്മളെ ഒരാളും ഒരു വിട്ടുവീഴ്ച കൂടാതെ നോൽക്കേണ്ട ഒരു ദിവസം തന്നെയാണ് മുഹറം പത്ത്. അതുപോലെ മുഹറം ഒമ്പത്, മുഹറം പത്തിനെ പറ്റിയാണ് ഇപ്പൊ പറഞ്ഞ ഹദീസെങ്കിലും മുഹറം ഒമ്പതും വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഒന്നാണ്. ഇവിടെ ഒരുപാട് ഹദീസ് നമ്മൾ നേരത്തെ എന്റെ പ്രിയങ്കരന്മാരായ കെ കെ ജലീൽ ഒരുപാട് ഹദീസുകൾ K K Jaleel Sahib Ibn Abbas റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യുന്ന ഹദീസ് അറബി മൂലത്തോടു കൂടി, അറബി ഒറിജിനോട് കൂടി ഇമാം അഹമ്മദ് ഉദ്ധരിച്ച ഹദീസൊക്കെ എഴുതി കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തന്നെ മലയാളവും സൂമു യൗമ ആശൂറ വഖാലിഫു ഫിഹി യഹൂദ വസൂമു ഖബ്ല സൂമു ഖബ്ലഹു യൗമ ഔ ബഅദഹു യൗമ, ഇങ്ങനെയുള്ള ഹദീസുകളൊക്കെ പല ഹദീസുകളും പല റിവായത്തുകളും പല ലഫ്ലുകളിലുമുണ്ട്. മുഹറം ഒമ്പതിന് നോമ്പ് നോൽക്കൽ സുന്നത്തിന് തെളിവെന്താ? നബി തങ്ങൾ പറഞ്ഞു മുഹറം പത്തിന്റെ നോമ്പ് നോറ്റിട്ടെന്ന് പറഞ്ഞു, ലഇൻ ബഖീതു ഇലാ ഖാബിലിൻ ലസൂമന്ന താസിയ, അടുത്ത കൊല്ലം ഞാൻ ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാ എന്നർത്ഥം. ഇൻഷാ അല്ലാ താസിയ അഥവാ മുഹറം ഒമ്പതിന് ഞാൻ നോൽക്കും. തങ്ങൾ അന്നേക്ക് ജീവിച്ചിരിപ്പില്ലെങ്കിൽ പോലും അവിടുത്തെ സുന്നത്താണത്. കാരണം ആഗ്രഹങ്ങൾ സുന്നത്താ. സുന്നത്ത് എന്ന് പറഞ്ഞാൽ അതിന്റെ താരീഫ് തന്നെ ഇസ്തിലാഹിൽ എന്താ? അഫ്ആലു നബി വഅഖ്വാലുഹു വതഖ്രീറാത്തുഹു വഹുമൂഹു, നബി തങ്ങളുടെ വാക്കുകളും പ്രവർത്തനങ്ങളും അവിടുത്തെ ആഗ്രഹങ്ങളും സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആഗ്രഹങ്ങളിൽപ്പെട്ട പ്രബലമായ ഒരു ആഗ്രഹ താസുവാന്റെ ദിവസം മുഹറം പത്തിന് നോമ്പ് നോൽക്കുക എന്നുള്ളത്. അതുകൊണ്ട് നമുക്ക് പ്രബല സുന്നത്താണത്. അതുകൊണ്ട് മുഹറം ഒമ്പതിന്റെ നാളെയും അതുപോലെ മുഹറം പത്തിന്റെ മറ്റന്നാളും നമ്മൾ നോമ്പ് നോക്കുക. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഇനി ഒരുപാട് സമയം നീട്ടുന്നില്ല. സമയം ഇപ്പോ നോമ്പ് എടുത്തു തുടങ്ങാനും അത്താഴത്തിന്റെ പണി തുടങ്ങാനൊക്കെ ആയി ആയി ആയിക്കൊണ്ടിരിക്കാം. പിന്നെ ഒരു ഒരു സഹോദരൻ നിരന്തരം അബു ബുച്ചു അബു ബുച്ചു എന്ന ഐഡിയയിൽ നിന്ന് നോമ്പല്ലാതെ എന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്ന് ചോദിച്ചു കണ്ടു. ഒരുപാട് ഫളായിലുകളായ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളതായ ദിവസം നോമ്പ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. സ്വാഭാവികമായും നോമ്പ് നോറ്റിട്ടുള്ള ദിവസമാകുമ്പോൾ നമ്മൾ അമലുകൾ ഇബാദത്തുകളൊക്കെ വർദ്ധിപ്പിക്കണം. എല്ലാ അർത്ഥത്തിലുമുള്ള നോമ്പ് അങ്ങനെയാണല്ലോ. മാത്രമല്ല നിങ്ങൾ ആലോചിക്കുക, നോമ്പെല്ലാം നോറ്റാൽ നമ്മൾ പിന്നെ നിസ്കാരങ്ങളിൽ, ജമാഅത്തുകളിൽ, പള്ളി പള്ളിയിൽ തന്നെ പോയി ഏറ്റവും ശ്രേഷ്ഠമായ അർത്ഥത്തിൽ അഫ്ദൽ വഖ്തിൽ തന്നെയുള്ള യഥാർത്ഥ ജമാഅത്തുകളിൽ തന്നെ പരമാവധി ആളുകൾ പങ്കെടുക്കുന്ന ജമാഅത്തിൽ തന്നെ പങ്കെടുക്കാനുള്ള ശ്രദ്ധകളൊക്കെ ചെയ്യുക. അതുപോലെ കൂട്ടുകുടുംബാദി എല്ലാ ഹൈറായ നല്ല നല്ല ഒരു സീസൺ ആയി കഴിഞ്ഞാൽ പിന്നെ നോ നോമ്പ് എന്ന് മാത്രമല്ല, നോമ്പതിൽ ചെയ്യാവുന്ന പകലിൽ ചെയ്യാവുന്ന ഏറ്റവും വലിയ ഒരു അമൽ തന്നെയാണ്. ഇനി അതിന്റെ പകലിലും രാവിലും ഒക്കെ നമുക്ക് ചെയ്യാവുന്ന ഖുർആൻ പാരായണം, അതുപോലെ തന്നെ ദിക്റുകൾ, സലാത്തുകൾ, നോമ്പുകാരനായിട്ട് നമ്മൾ ചെയ്യുന്ന അമലുകൾക്കൊക്കെ വലിയ പ്രതിഫലമാണല്ലോ. അല്ലാഹു തആലാക്ക് വേണ്ടി നോമ്പ് രക്ഷിച്ചുകൊണ്ട് ചെയ്യുന്ന അമലുകൾക്കൊക്കെ പുണ്യമാണ്. അവ ഈ രാവിലും പകലിലും മുഹറമിന്റെ രാവിലെ മുഹറം ഒമ്പതും പത്തും രാവിലും പകലിലുമൊക്കെ അമലുകൾ ഇബാദത്തുകൾ അധികരിപ്പിക്കുക, സദഖ ചെയ്യുക, ദിക്ർ, സ്വലാത്ത്, ദാനധർമ്മങ്ങൾ, ഇൽമുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഇതൊക്കെ വളരെ പുണ്യമായിട്ടുള്ള അമലുകളാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ വരാനിരിക്കുന്ന താസുആന്റെ ആശുറാന്റെ ഹുർമത്ത് കൊണ്ട് അള്ളാഹു നമ്മെ വിജയിപ്പിക്കുമാറാവട്ടെ. സുന്നത്ത് ജമാഅത്തിന്റെ ആദർശ പ്രസ്ഥാനങ്ങളെ അള്ളാഹു വിജയിപ്പിക്കുമാറാവട്ടെ. എതിരാളികളെ സുന്നത്ത് വെച്ച്, സുന്നത്ത് ജമാഅത്ത് വെച്ച്, പുണ്യ നബിയെ വെച്ച്, പുണ്യ നബിയുടെ ആഹാർ വെച്ചുകൊണ്ട് കളിക്കുന്ന തീക്കളി കളിക്കുന്നവരുടെ ഷർറുകളെ തൊട്ട് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അവരുടെ എല്ലാവിധ കുതന്ത്രങ്ങളെയും അള്ളാഹു അമ്പെ പരാജയപ്പെടുത്തിക്കൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ യഥാർത്ഥ പ്രവർത്തകന്മാർക്ക് അള്ളാഹു ഹിമ്മത്തും ഇസ്സത്തും അഭിമാനവും റിഫഅത്തും ഉലുവും സുമുവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ എന്ന് ദുആ ചെയ്യാം. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, സമയം വളരെ അതിക്രമിച്ചു കൊണ്ടിരിക്കുന്നു. അള്ളാഹു തആല നല്ല കാര്യങ്ങൾ പറയാനും ചിന്തിക്കാനും അത് പകരാനും അതിലേറെ അത് നുകരാനും അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ഒരിക്കലൂടെ ദുആ ചെയ്തുകൊണ്ട് എന്നെ ശ്രവിച്ച ഈ പരിപാടി വീക്ഷിച്ചുകൊണ്ടിരുന്ന ഐ ഡികളിലും മറ്റും ചോദ്യങ്ങളായിട്ടും അതുപോലെ തന്നെ കമന്റ്, നല്ല നല്ല കമന്റുകളായിട്ടും ഹദീസുകളായിട്ടും ഒക്കെ ഈ വിഷയത്തോട് സഹകരിച്ച് സശ്രദ്ധം സാഗൂതം വീക്ഷിച്ചുകൊണ്ടിരുന്ന മുഴുവൻ സഹോദരന്മാർക്കും പ്രത്യേകമായി നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്താണ്. വജസാക്കുമുല്ലാഹു ഖൈറ അലാ ഹുസ്നുൽ ഇസ്തിമാ. വല്ലാഹു യുവഫിഖുനാ വഇയ്യാകും ലിസാലിഹി മാ യുഹിബ്ബുഹു വയർദാ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.